നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തയിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകൻ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു. അവാർഡ് കിട്ടിയതിൽ അതിയായ സന്തോഷമെന്ന് റാപ്പർ വേടൻ. ഈ വർഷത്തെ മികച്ച ഗാനരചനയ്ക്കുള്ള അവാർഡാണ് വേടൻ സ്വന്തമാക്കിയത്. കാട്ടാനശല്യം രൂക്ഷമായ കുതിരാൻ ഇരുമ്പ് പാലത്തിന് സമീപത്തെ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. നിർമ്മാണം പൂർത്തിയാക്കിയ I M Vijayan രാജ്യാന്തര സ്പോർട്സ് കോംപ്ലക്സ് നാടിന് സമർപ്പിച്ചു. മുപ്പത്തിയാറാമത് ഇരിങ്ങാലക്കുട ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തയിലേക്ക്. കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകൻ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു. വിയ്യൂർ സെൻട്രൽ ജയിലിൽ പരിസരത്ത് നിന്നാണ് രക്ഷപ്പെട്ടത്. കവർച്ചാ കൊലപാതക ശ്രമം ഉൾപ്പെടെ അൻപത്തിമൂന്ന് കേസുകളിലെ പ്രതിയാണ് ബാലമുരുകൻ. തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നാണ് പ്രതി രക്ഷപ്പെട്ടത്. ഇന്നലെ രാത്രി പത്തരയോടെയാണ് സംഭവം. ബാലമുരുകനെതിരെ തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ കോടതിയിൽ ഹാജരാക്കി വിയ്യൂരിലേക്ക് കൊണ്ടുവരുന്നതിനിടെയാണ് സംഭവം. ജയിലിന്റെ മുൻപിൽ മൂത്രമൊഴിക്കാൻ നിർത്തിയപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട ബാലമുരുകനായി തെരച്ചിൽ തുടരുകയാണ്. കഴിഞ്ഞ മെയ്യിൽ തമിഴ്നാട് പോലീസ് വാഹനത്തിൽ നിന്ന് സമാനമായ രീതിയിൽ രക്ഷപ്പെട്ടിരുന്നു. മോഷ്ടിച്ച ബൈക്കിലാണ് അന്ന് രക്ഷപ്പെട്ടത്. അവാർഡ് കിട്ടിയതിൽ അതിയായ സന്തോഷമെന്ന് റാപ്പർ വേടൻ. ഈ വർഷത്തെ മികച്ച ഗാനരചനയ്ക്കുള്ള അവാർഡാണ് വേടൻ സ്വന്തമാക്കിയത്.
എന്ത് തോന്നുന്നു?
ഏഹ് സന്തോഷത്തിലാണ്. നമ്മളിന്നാളിപ്പോ അറിഞ്ഞത്. അപ്പൊ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
പിന്നെ മഞ്ഞുമ്മൽ ബോയ്സിൽ മാത്രം ഒരുപാട് അവാർഡുണ്ട്, പത്തിലധികം അവാർഡുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമാവാൻ പറ്റിയതിലും ഏഹ്, ഒക്കെ സന്തോഷത്തിലാണ്.
പ്രതീക്ഷിച്ചിരുന്നോ അങ്ങനെ ഒരു സാധ്യത?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു.
ഒട്ടും പ്രതീക്ഷിച്ചു ഒരു മധുര പ്രതികാരമാണോ നമ്മളെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ?
ആ, അങ്ങനെ ആരോടും പ്രതികാരം ചെയ്യാനുള്ള ദേഷ്യമൊന്നും എനിക്ക് ആരോടുമില്ല, സന്തോഷത്തിലാണ്.
കാട്ടാനശല്യം രൂക്ഷമായ കുതിരാൻ ഇരുമ്പ് പാലത്തിന് സമീപത്തെ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. ഇന്നലെ രാത്രിയാണ് കാട്ടാന ഇറങ്ങിയത്.
മൂന്ന് മണിക്കൂറിലേറെ ജനവാസ മേഖലയിൽ ചുറ്റി നടന്ന കാട്ടാനയെ നാട്ടുകാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് തുരത്തി. രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കാട്ടാന ഇറങ്ങിയത്. കാട്ടാനശല്യം രൂക്ഷമായ പ്രദേശം വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഇന്നലെ സന്ദർശിച്ചിരുന്നു. കാട്ടാനയെ കുങ്കി ആനകളെ എത്തിച്ച് പിടികൂടുന്നത് പരിഗണിക്കുമെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. കാട്ടാനയെ നിരീക്ഷിക്കുന്നതിനായി വനം വകുപ്പ് ഡ്രോൺ നിരീക്ഷണം നടത്തിയിരുന്നു. നിരീക്ഷണ ക്യാമറയിൽ ആനയുടെ ദൃശ്യങ്ങൾ കണ്ടതിനാൽ ആളുകൾക്ക് മുൻകൂട്ടി വിവരം നൽകാൻ സാധിച്ചു. ആനയുടെ ആരോഗ്യസ്ഥിതി കൂടി നിരീക്ഷിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കും. കഴിഞ്ഞ ഒരാഴ്ചയായി മേഖലയിൽ തുടരുന്ന കാട്ടാന കൂടുതൽ അക്രമകാരിയാകുന്നത് ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കിയിരിക്കുകയാണ്. തൃശൂർ കോർപ്പറേഷനും കായിക വകുപ്പും സംയുക്തമായി ലാലൂരിൽ ആദ്യഘട്ടം നിർമ്മാണം പൂർത്തിയാക്കിയ I M Vijayan രാജ്യാന്തര സ്പോർട്സ് കോംപ്ലക്സ് നാടിന് സമർപ്പിച്ചു. മാലിന്യമലയായിരുന്ന ലാലൂരിന് ഇനി കായിക കേരളത്തിന്റെ തലസ്ഥാനമാകാൻ ചരിത്ര നിയോഗം. തിങ്കളാഴ്ച വൈകിട്ട് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ കായിക മന്ത്രി V Abdul Rahman I M Vijayan രാജ്യാന്തര സ്പോർട്സ് കോംപ്ലക്സിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ കായിക മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യാൻ കഴിയുന്ന ഒരു ഇൻഡോർ സ്റ്റേഡിയവും അതിനോടനുബന്ധിച്ചുള്ള സ്പോർട്സ് കോംപ്ലക്സിന്റെയും ഉദ്ഘാടനം ഇന്നിവിടെ നിർവഹിച്ചിരിക്കുകയാണ്. മേയർ എം കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. അക്വാട്ടിക്സ് കോംപ്ലക്സ് റവന്യൂ മന്ത്രി advocate K Rajan, pavilion block ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി doctor R Bindu, administrative block P Balachandran M L A, tennis court A C Moideen M L A എന്നിവർ ഉദ്ഘാടനം ചെയ്തു. ഫുട്ബോൾ താരം I M Vijayan വിശിഷ്ടാതിഥിയായി. അയ്യായിരം പേരെ ഉൾക്കൊള്ളുന്ന ഇൻഡോർ സ്റ്റേഡിയത്തിൽ ബാസ്കറ്റ്ബോൾ, വോളിബോൾ, ബാഡ്മിന്റൺ, ഹാൻഡ്ബോൾ കോർട്ടുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിനെട്ട് ചതുരശ്ര അടി വിസ്തീർണമുള്ള സ്റ്റേഡിയം കെട്ടിടത്തിൽ രണ്ട് ഡോർമെറ്ററികൾ, നാല് ഗസ്റ്റ് റൂമുകൾ, gym, V I P lounge, medical room, അൻപത്തിമൂന്ന് ടോയ്ലറ്റ് സംവിധാനങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നു. കൂടാതെ ഫിഫ നിലവാരത്തിലുള്ള synthetic football turf, I T F നിലവാരത്തിലുള്ള acrylic tennis court, practice pool ഉൾപ്പെടുന്ന aquatics complex, pavilion block, administrative block എന്നിവയാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കിയിരിക്കുന്നത്. മുപ്പത്തിയാറാമത് ഇരിങ്ങാലക്കുട ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. നവംബർ നാല്, അഞ്ച്, ആറ്, ഏഴ് ദിവസങ്ങളിലായി Puthukkad Saint Antony's Higher Secondary School, Saint Xavier C U P School, Saint Antony's L P School എന്നിവിടങ്ങളിലായാണ് കലോത്സവം. Puthukkad M L A K K Ramachandran അധ്യക്ഷത വഹിച്ചു. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ കെ എം ബാബുരാജ് ആമുഖ പ്രഭാഷണം നടത്തി.
സ്കൂൾ മാനേജർ ഫാദർ പോൾ തേക്കാനത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സരിത രാജേഷ്, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് വികസന സമിതി chairman advocate Aljo Pulickan, Puthukkad panchayat vice president Shiny Joju, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സ്വീകരണ കമ്മിറ്റി ചെയർമാനുമായ സോമസുന്ദരൻ സി സി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാനുമായ Sebi Kodiyan, Saint Antony's H S S P T A president Manoj V U, Saint Antony's L P S P T A president Shaju Madambi, H M forum convener Latha T K, L P U P H M forum convener Sindhu Menon, കലോത്സവം ജോയിന്റ് കൺവീനറും Saint Xavier's C U P S ഹെഡ്മിസ്ട്രസുമായ sister Vandana C M C എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനറും Saint Antony's higher secondary school പ്രിൻസിപ്പലുമായ Toby Thomas സ്വാഗതവും Irinjalakuda A E O Rajeev M S നന്ദിയും പറഞ്ഞു. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില അറുപത്തിയഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, പവന് എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകൻ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു. അവാർഡ് കിട്ടിയതിൽ അതിയായ സന്തോഷമെന്ന് റാപ്പർ വേടൻ. ഈ വർഷത്തെ മികച്ച ഗാനരചനയ്ക്കുള്ള അവാർഡാണ് വേടൻ സ്വന്തമാക്കിയത്. കാട്ടാനശല്യം രൂക്ഷമായ കുതിരാൻ ഇരുമ്പ് പാലത്തിന് സമീപത്തെ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. നിർമ്മാണം പൂർത്തിയാക്കിയ I M Vijayan രാജ്യാന്തര സ്പോർട്സ് കോംപ്ലക്സ് നാടിന് സമർപ്പിച്ചു.
മുപ്പത്തിയാറാമത് ഇരിങ്ങാലക്കുട ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.